ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട M SWARAJ നിലപാടിന്റെ രാജകുമാരനാണെന്ന തരത്തിൽ അരുൺകുമാർ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്കിടയിൽ തട്ടിവിട്ടപ്പോൾ സ്വരാജ് നിലപാടിന്റെയല്ല, മറിച്ച് നിലപാടില്ലായ്മയുടെ രാജകുമാരനാണെന്ന് BRM Shafeer തെളിയിച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
എന്തോ ഈ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി വല്ലാത്ത നിലപാടുകാരനാണ്. അദ്ദേഹം പാലസ്തീൻ വിഷയം വന്നപ്പോൾ അദ്ദേഹം നിലപാട് പറഞ്ഞില്ലേ? ഒറ്റ ചോദ്യമുള്ളൂ, ഒരാൾ എന്താണ് നിലപാട്? ഒരു പാർട്ടി, ഞാനാണെങ്കിലും ശരി തന്നെ, ഒരു പാർട്ടി നിൽക്കുന്ന പാർട്ടി ഒരു അന്യായവും അനീതിയും സമൂഹത്തിന് നിരക്കാത്തതുമായ ഒരു കാര്യം ചെയ്താൽ അന്തം വിട്ട് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എന്ന് പറയുന്നവനല്ല നിലപാടുകാരൻ. ഒരാൾ ഒരു അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് കാണിക്കുന്ന സകലമാന മുഷ്കിനെയും സകലമാന അധികാര പിന്നെ പ്രമത്തതയെയും അതേപടി അംഗീകരിച്ചുകൊണ്ട് ഇതുമായി ഒരു പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്താൽ അതാണ് ബുദ്ധിജീവിതമെന്ന് ആരും കരുതണ്ട. ഇവിടുത്തെ പ്രശ്നം എന്താണ് നോക്കൂ, നിങ്ങൾ തന്നെ നോക്കൂ. ദേ ഇവിടെ 100 ദിവസക്കാലത്തോളമായി 232 രൂപ നക്കാപ്പിച്ച ശമ്പളം കിട്ടുന്നവർ ഒരു 250 ആക്കണേ സാർ എന്ന് പറഞ്ഞുകൊണ്ട് മഴയത്ത് കുറെ പാവപ്പെട്ട പാവ സഹോദരിമാർ, ആശാ വർക്കർമാർ അവിടെ സമര രംഗത്തുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മെമ്പർ ആണല്ലോ, അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര പോയല്ലോ, ഒന്ന് കേറി ദേ ഇതാണ് എന്റെ നിലപാട് കേട്ടോ, ഞാൻ നിലപാടിന്റെ അടിത്തറയുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ അയാൾ പറയണം എന്റെ നിലപാട് പാർട്ടിയുടെ നിലപാടാണ്, ഞാനൊരു നിലപാടുകാരനല്ല എന്നൊക്കെ സമ്മതിക്കണം. രണ്ട്, പിന്നെ 320-ൽ പരം വരുന്ന പാവപ്പെട്ട PSC rank ഹോൾഡേഴ്സിന്റെ പിന്നെ WPC-മാർ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് അവർ ഹാൾ ടിക്കറ്റും എടുത്തുകൊണ്ട് നനഞ്ഞുകൊണ്ട് ഉപ്പുകല്ലിൽ ചവിട്ടി നമ്മുടെ സമരം നടത്തി. അവർ പറഞ്ഞ എത്രയേ ഉള്ളൂ, ഒരു 3 മാസത്തേക്ക് കൂടി ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഒന്ന് നീട്ടിത്തരണം സാർ, വളരെ പരിമിതമായ ആവശ്യമാണ്. ധിക്കാരത്തോടു കൂടി ഒരു രാജാവ് ഇറങ്ങിപ്പൊയ്ക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ, അല്ല സാർ, അവർ നമുക്ക് വോട്ട് ചെയ്തവരാണ്, പാവങ്ങളാണ്, സഹോദരിമാരാണ്, മക്കളാണ്, അവരുടെ തൊഴിലിന്റെ പ്രശ്നമാണ്, ഞാനും യുവാവാണ് എന്ന് പറയാൻ ഞാനൊരു പിന്നെ നിലപാടുകാരനെ ഞങ്ങളൊരിടത്ത് കണ്ടില്ല. ശരി, എല്ലാം പോട്ടെ, ഇതൊക്കെ അങ്ങ് മാറ്റി വെക്ക നിഷ. നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് അല്ലേ? ഇപ്പൊ ആരും ഒരു കമ്മ്യൂണിസ്റ്റ് ആണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ല, എനിക്കത്ര കമ്മ്യൂണിസത്തോട് പ്രതിബദ്ധതയുമില്ല. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു നവീൻ ബാബു ഉണ്ടായിരുന്നല്ലോ, ഒരു കണ്ണൂരിലെ ADM, മരിക്കുന്നവരെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നവൻ, ഭാര്യയും മക്കളും ഇപ്പോഴും കമ്മ്യൂണിസ്റ്റാ. അമ്മ 2 പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് ചിഹ്നത്തിൽ ജയിച്ചു വന്ന് മെമ്പറായ ആള്.
ശരി.
ആ കമ്മ്യൂണിസ്റ്റുകാരനെ വേറൊരു കമ്മ്യൂണിസ്റ്റുകാരി പറഞ്ഞു കൊന്നു. സമൂഹം മുഴുവൻ ഇരയോടൊപ്പം നിന്നു. സമൂഹം മുഴുവൻ ഇരയോടൊപ്പം നിൽക്കുമ്പോ, വേട്ടക്കാരിയോടൊപ്പം ജയിൽ സ്വീകരണം നടത്താൻ ഭാര്യ പോകുമ്പോ സംസ്ഥാന സെക്രട്ടറിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇരയോടൊപ്പം നിൽക്കണ്ടേ സാർ? നമ്മൾ കമ്മ്യൂണിസ്റ്റ് അല്ലേ, നമ്മൾ മാനവികതയല്ലേ ഉയർത്തിപ്പിടിക്കേണ്ടത്? നമ്മൾ നവീൻ ബാബുവിനോടൊപ്പം നിൽക്കേണ്ടത് രാജ്യത്തിന്റെ രാജനീതിയാണ് സാർ എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ നവീൻ ബാബുവിന്റെ ആത്മാവിനോട് നീതി പുലർത്താൻ ഒരാൾ ശ്രമിച്ചെങ്കിൽ അത് നിലപാടാണ്. ഞങ്ങൾ കണ്ടില്ല.
ശരി.
ഈ പറഞ്ഞ മഹാനെയൊന്നും ഞങ്ങൾ അവരുടെ അടുത്ത് കണ്ടില്ല.
കൂടുതലൊന്നും പറയാനില്ല. നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട തോൽവി നിലപാടില്ലായ്മയുടെ രാജകുമാരന്റെ പേരിൽ കുറിക്കപ്പെടുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.